നമസ്കാരം. 11 നില കെട്ടിടത്തിൻ്റെ ഉയരം, 3 ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ നീളം. ഒരു കാലത്ത് ആഡംബരത്തിൻ്റെ അവസാന വാക്ക് എന്ന് കരുതിയിരുന്ന, ഒരിക്കലും മുങ്ങുകയില്ല എന്ന് കരുതിയിരുന്ന ടൈറ്റാനിക് എന്ന കപ്പലിൻ്റെ കഥയാണ് പറഞ്ഞു വരുന്നത്. 1912 ഏപ്രിൽ 10-ന് പുറപ്പെട്ട് ബ്രിട്ടനിലെ സതാംപ്ടൺ എന്ന തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട് നാലാം ദിവസം അറ്റ്ലാന്റിക് സമുദ്രത്തിൽ മുങ്ങിപ്പോയ ടൈറ്റാനിക്. വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനിയുടേതായിരുന്നു ഈ കപ്പൽ. അവർക്ക് 3 കപ്പലുകൾ നിർമ്മിക്കാനായിരുന്നു അവരുടെ പദ്ധതി. ആദ്യത്തേത് ഒളിമ്പിക്, രണ്ടാമത്തേത് ടൈറ്റാനിക്, മറ്റൊന്ന് ജൈജാൻറ്റിക്. ജൈജാൻറ്റിക് എന്ന വാക്ക് മാറ്റി പിന്നീട് അവർ ബ്രിട്ടാനിക് എന്ന് പേര് മാറ്റുകയുണ്ടായി. നമുക്ക് ടൈറ്റാനിക്കിനെ കുറിച്ച് പറയാം. ഒരിക്കലും മുങ്ങുകയില്ല എന്ന വിശ്വാസത്തിൽ പുറപ്പെട്ട ടൈറ്റാനിക്, അത് അന്ന് മുങ്ങിയത് ടൈറ്റാനിക് തന്നെ ആയിരുന്നു. ടൈറ്റാനിക് മുങ്ങിയ ശേഷം ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായി. അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന ഫ്രഞ്ചുകാരനായ സമുദ്രാന്വേഷണ പര്യവേഷകനായ ഡോക്ടർ റോബർട്ട് ബല്ലാർഡ്, അദ്ദേഹമാണ് 1985
ടൈറ്റാനിക്
എവിടെയാണെന്ന് കണ്ടുപിടിച്ചത്. ലൂയി മിഷൽ എന്നൊരു ശാസ്ത്രജ്ഞനും അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്നു. മുങ്ങിയതിനു ശേഷം ഒരുപാട് വിവാദങ്ങളുണ്ടായി. ഈ കപ്പൽ യഥാർത്ഥത്തിൽ ദുരന്തം, ഈ കപ്പൽ ദുരന്തം യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയതാണ്, വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനി യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയതാണ് ഈ ഒരു അപകടം എന്നൊരു വിവാദമുണ്ടായി. അതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി നിങ്ങൾക്കറിയാത്തൊരു കാര്യം പറയാം. 1898-ൽ, അതായത് ടൈറ്റാനിക് തകരുന്നതിന് 14 വർഷം മുൻപ്, മോർഗൻ റോബർട്ട്സൺ എന്ന് പറയുന്ന ഒരു നോവലിസ്റ്റ് ഒരു നോവൽ എഴുതി. അതിൻ്റെ പേരാണ് ടൈറ്റാൻ. അതിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ, ടൈറ്റാൻ എന്ന് പറയുന്ന ഒരു സുഖവാസ കപ്പൽ അറ്റ്ലാന്റിക്കിലൂടെ പോകുന്നു. അത് പിന്നീട് മഞ്ഞിൽ മലയിൽ ഇടിച്ച് തകരുന്നു, മുങ്ങുന്നു. ഇതാണ് കഥ. ടൈറ്റാനിക് മുങ്ങിയപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സാമ്യം ആളുകളെ അത്ഭുതപ്പെടുത്തിയിരുന്നു. 14 വർഷം മുമ്പ് എഴുതിയ ഈ കഥ. ഇനി മറ്റൊന്ന്, ഈ ടൈറ്റാനിക് ദുരന്തത്തെ അധികരിച്ച് ഒരുപാട് നോവലുകൾ, കഥകൾ, അതേപോലെ തന്നെ 18ഓളം സിനിമകളുണ്ടായിട്ടുണ്ട്. ഈ സിനിമകളിലൊക്കെ നമുക്കറിയാം, ജെയിംസ് കാമറൂണിൻ്റെ ടൈറ്റാനിക് എന്ന് പറയുന്ന സിനിമയാണ് ഏറ്റവും കൂടുതൽ ലാഭം കൊയ്തത്. മാത്രമല്ല, യഥാർത്ഥ സംഭവമായിട്ട് കൂടുതൽ ഇഴുകിച്ചേർന്ന് പോയ ഒരു സിനിമയായിരുന്നു ടൈറ്റാനിക്. അത് വളരെ രസകരമായിട്ടാണ്, നല്ലൊരു കഥ, റൊമാൻറ്റിക് കഥ ആയിട്ടാണ് അദ്ദേഹം അത് എടുത്തിരിക്കുന്നത്.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് Fiction, അതേപോലെ തന്നെ റിയൽ ലൈഫ് പോർട്രേറ്റ്സ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ജാക്ക് എന്ന് പറയുന്ന ഒരു കഥാപാത്രവും റോസ് എന്ന കഥാപാത്രവുമാണ് നായിക നായകന്മാർ. അപ്പോൾ ജാക്ക് എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ലിയോനാർഡോ ഡി കാപ്രിയോ എന്ന് പറയുന്ന നടനാണ്. 2015 അദ്ദേഹത്തിന് ഓസ്കാർ ലഭിച്ചു റെവനന്റ് എന്ന ചിത്രത്തിലൂടെ ഹ്യൂജ് ഗ്ലാസ് എന്ന് പറയുന്ന യഥാർത്ഥ മനുഷ്യനെ അവതരിപ്പിച്ചതിന്. റോസായിട്ട് അഭിനയിച്ചത് കേറ്റ് വിൻസ്ലെറ്റ് എന്ന് പറയുന്ന നടിയാണ്. അത് ഭാവന. പിന്നെ അതിൻ്റെ ക്യാപ്റ്റൻ, അതിൻ്റെ ആർക്കിടെക്റ്റ്, അതേപോലെ തന്നെ കപ്പൽ മുതലാളി, ഇതൊക്കെ ഒറിജിനൽ പോർട്രേറ്റ്സ് ആണ് ആ സിനിമയ്ക്കകത്ത്. The Terminator, അവതാർ തുടങ്ങിയ സിനിമകളുടെ സംവിധായകനായ ജെയിംസ് ക്യാമറൂൺ 1997 സംവിധാനം ചെയ്ത ടൈറ്റാനിക് എന്ന് പറയുന്ന സിനിമയിൽ ക്യാപ്റ്റനായി അഭിനയിച്ചത് ബെർണാഡ് ഹിൽ എന്ന് പറയുന്ന ഒരു നടനായിരുന്നു. അദ്ദേഹം ഈയിടെയാണ് അന്തരിച്ചത്. ഈ സിനിമ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമയാണ്. അതിന് ആധാരമായിട്ടുള്ളത് ലോറ ഫ്രാങ്ക്ലി എന്ന് പറയുന്ന ഒരു യാത്രക്കാരി, ഈ കപ്പൽ മുങ്ങുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു യാത്രക്കാരിയാണ്. അപ്പം കപ്പൽ മുങ്ങി, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇതിൻ്റെ എൻക്വയറി വന്നു. എൻക്വയറി വന്നപ്പോഴത്തേക്കും അതിൽ രക്ഷപ്പെട്ട ആളുകളോടൊക്കെ വരാൻ പറഞ്ഞു. അന്നേരം ഈ ലോറ ഫ്രാങ്ക്ലി തൻ്റെ അനുഭവങ്ങളെല്ലാം വളരെ ഒരു കുറിപ്പായിട്ട് എഴുതി അന്വേഷണ കമ്മീഷന് കൊടുത്തു. അതിൽ നിന്നാണ് ശരിക്കും എന്താണ് ആ രാത്രിയിൽ ടൈറ്റാനിക്കിന് സംഭവിച്ചത് എന്ന് പറയുന്ന കഥയുള്ളത്. 1912 ഏപ്രിൽ 14-ാം തീയതി 11:40-ഓടുകൂടി, എന്നാൽ അർദ്ധരാത്രിയോടുകൂടി അറ്റ്ലാന്റിക്കിൻ്റെ 8000 അടി ആഴങ്ങളിലേക്ക് പോയ ടൈറ്റാനിക് ഇന്നും നമ്മുടെയൊക്കെ നൊമ്പരമാണ്. അതിനകത്ത് 1316 യാത്രക്കാരും 791 ജീവനക്കാരും ഉണ്ടായിരുന്നു. അതിൽ 705 പേര് മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. ബാക്കി എല്ലാവരും മരണത്തിന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. അന്ന് രാത്രിയിൽ എന്താണ് സംഭവിച്ചതെന്ന് ലോറയുടെ കുറിപ്പുകളിലൂടെയാണ് ലോകം അറിഞ്ഞത്. കപ്പൽ സതാംപ്ടണിൽ നിന്ന് പുറപ്പെട്ടു. ആദ്യമൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. 14-ാം തീയതി, അതൊരു ഞായറാഴ്ചയായിരുന്നു. ആ ഞായറാഴ്ച രാവിലെ പല കപ്പലുകളിൽ നിന്നും കാലിഫോർണിയൻ, കാർപ്പാത്തിയ തുടങ്ങിയ കപ്പലുകളിൽ നിന്നൊക്കെ മെസ്സേജുകൾ ടൈറ്റാനിക്കിൽ കിട്ടിയിരുന്നു മഞ്ഞുമലയുടെ സാന്നിധ്യത്തെക്കുറിച്ച്. പക്ഷേ കപ്പലിൻ്റെ ഉടമസ്ഥർ ഇതൊന്നും ശ്രദ്ധിച്ചില്ല. ഇതൊക്കെ അവഗണിക്കുകയാണുണ്ടായത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും മുങ്ങുകയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു കപ്പലായിരുന്നു ടൈറ്റാനിക്. അന്ന് രാവിലെയുള്ള ഒരു മെസ്സേജും സ്വീകരിക്കാതെ അതിനകത്തെ റേഡിയോ ഓപ്പറേറ്റർ ജാക്ക് ഫിലിപ്പ് അദ്ദേഹം അതിനകത്തുള്ള യാത്രക്കാരുടെ വിവരങ്ങളൊക്കെ അയക്കുന്ന തിരക്കിലായിരുന്നു. അവർക്കത് ചെയ്യേണ്ടിയിരുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, വൈറ്റ് സ്റ്റാർ ലൈൻ കമ്പനിയുടെ ഉടമസ്ഥനായ മോർഗന് 3 കപ്പലുകളാണ് ഉണ്ടായിരുന്നത്. അതിലാദ്യം ഇറക്കിയത് ഒളിമ്പിക്കാണ്. ഈ ഒളിമ്പിക്ക് ഒരുപാട് അപകടങ്ങളിൽപ്പെട്ട് അദ്ദേഹത്തിന് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തി വെച്ചിരുന്നു. വേറൊരു കപ്പലുമായിട്ട് ഇടിക്കുകയും കുറേ പേര് മരിക്കുകയും അങ്ങനെ ഒരവസ്ഥ. അപ്പോഴാണ് ടൈറ്റാനിക് ഇറക്കേണ്ടി വരുന്ന ഒരവസ്ഥ. പക്ഷേ ഇറക്കാതിരിക്കാൻ പറ്റുകയില്ല, അത് ആളുകളോട് കമ്മിറ്റ് ചെയ്തതാണ്. അത് ഇറക്കിക്കഴിഞ്ഞപ്പോൾ ആ സാമ്പത്തിക ബാധ്യത കൂടി. ഒരിക്കലും മുങ്ങുകയില്ല എന്ന് വിചാരിച്ചിരുന്ന കപ്പൽ അങ്ങനെ മുങ്ങിപ്പോയാൽ അതിനൊരു ചീത്തപ്പേരുണ്ടാവും എന്ന് വിചാരിച്ചും ടൈറ്റാനിക്കിൻ്റെ പേരിൽ കിട്ടാൻ പോകുന്ന വലിയൊരു ഇൻഷുറൻസ് തുക കിട്ടുമല്ലോ എന്ന് ഓർത്തും ഈ ടൈറ്റാനിക് എന്ന് പറയുന്ന കപ്പലിനെ മുക്കാൻ തന്നെ തീരുമാനിച്ചു എന്നൊരു വിവാദമാണ് ഉണ്ടായത്. അപ്പോൾ എന്ത് ചെയ്തു ആ കമ്പനി എന്ന് ചോദിച്ചാൽ, ഈ ഒളിമ്പിക്കിനെ ടൈറ്റാനിക് എന്ന പേര് മാറ്റി അറ്റ്ലാന്റിക്കിൽ കൂടെ യാത്ര തിരിച്ചു. അപ്പം മഞ്ഞുമലകളുള്ള ന്യൂ ഫൗണ്ട് ലാൻഡ് എന്ന് പറയുന്ന ഒരു കപ്പൽ ചാനലിലൂടെയാണ് ഈ കപ്പൽ പോയിക്കൊണ്ടിരുന്നത്. മാത്രമല്ല ആ സ്ഥലത്തൂടെ വളരെ സാവധാനം ഓടിക്കാവുള്ളൂ എന്നാണ് നിയമം. പക്ഷേ 22 നോട്ട്സ് സ്പീഡിലാണ് ഈ കപ്പൽ പോയിക്കൊണ്ടിരുന്നത്. ഈ അറ്റ്ലാന്റിക് മുങ്ങിയ സമയത്ത് കാർപ്പാത്യ എന്ന് പറയുന്ന ഒരു കപ്പലിനാണ് അവിടെ വന്ന് ആളുകളെ രക്ഷിക്കാൻ കഴിഞ്ഞത്. അതേസമയം വേറൊരു കപ്പലിൻ്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു എന്നൊരു വിവാദവും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പലിനെ മുക്കുക എന്ന് മാത്രമേ അവർക്ക് ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ, ആളുകളെ കൊല്ലുക എന്നൊരു ഉദ്ദേശമുണ്ടായിരുന്നില്ല. അപ്പം നേരത്തെ തന്നെ ഒരു കപ്പൽ അയച്ചിരുന്നു എന്നും പറയുന്നു. എന്തായാലും കാർപ്പാത്തി എത്തിയത് 3.5 മണിക്കൂർ ശേഷമാണ്. അവർ കിട്ടിയ ആൾക്കാരെ രക്ഷപ്പെടുത്തി. 705 പേരാണ് അന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ ഒരു വിവാദം, ഇതൊരു കോൺസ്പിറസി തിയറി നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ദുരന്തത്തിന് ശേഷം പറഞ്ഞു കേട്ട മറ്റൊരു വിവാദം എന്ന് പറയുന്നത്, ഈ കപ്പലിൻ്റെ സെക്കൻഡ് ഓഫീസർ അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൾ ലേഡി ലൂയിസ് എഴുതിയ ഒരു പുസ്തകത്തിലുണ്ട്. അപ്പോൾ അവർ പറയുന്നത് തനിക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ആ പുസ്തകം പുറത്തിറക്കിയത്. അതിനകത്ത് പറയുന്നു, ഈ കപ്പൽ മഞ്ഞുമല കാണുമ്പോൾ ഇടത്തോട്ട് തിരിക്കാനാണ് നിർദ്ദേശം കൊടുത്തത്. പക്ഷേ ഹെൽസ്മാൻ വീല് തിരിച്ചപ്പം വലത്തോട്ടായി പോയി. അത് മനസ്സിലാക്കി, തെറ്റ് മനസ്സിലാക്കി വീണ്ടും ഇടത്തോട്ട് തിരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും വൈകിപ്പോയി. ഇത് അടിയിൽ, കപ്പലിൻ്റെ അടിയിൽ ഈ മഞ്ഞുമലയിൽ തട്ടി 300 മീറ്റർ നീളത്തിൽ വിള്ളലുണ്ടായി. അതിലേക്ക് 6 ക്യാബിനിലേക്ക് വെള്ളം ഇരച്ചു കയറുകയായിരുന്നു. പിന്നെ മറ്റൊരു വിവാദം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സതാംപ്ടണിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് ഈ കപ്പലിൻ്റെ ഡെക്കിൽ നിന്ന് ദൂരേക്ക് നിരീക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ബൈനോക്കുലേഴ്സ് എടുക്കാൻ മറന്നുപോയെന്നാണ്. അങ്ങനെ വളരെ ദൂരെ നിന്ന് ഈ മഞ്ഞുമല കാണാൻ അവർക്ക് കഴിഞ്ഞില്ല. പക്ഷെ മഞ്ഞുമല കണ്ടപ്പോഴേക്കും വളരെ അടുത്തായിപ്പോയി. മാത്രമല്ല ഈ കപ്പൽ വളരെ സ്പീഡിലായിരുന്നു പോയിക്കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു വിവാദവും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ടൈറ്റാനിക്കിനെ അധികരിച്ച് ധാരാളം ഗവേഷണങ്ങളുണ്ടായിട്ടുണ്ട്, അന്വേഷണങ്ങളുണ്ടായിട്ടുണ്ട്. സമുദ്രത്തിനടിയിൽ ചെന്ന് ധാരാളം സാധനങ്ങൾ അതിലെ ഒക്കെ പുറത്തെടുക്കുകയുണ്ടായി.
ഏറ്റവും ഒടുവിൽ 2023 ജൂണിൽ ടൈറ്റൻ എന്ന് പറയുന്ന ഒരു അന്തർവാഹിനിയിൽ ഒരു 5 പേര് ഈ ടൈറ്റാനിക് കാണാൻ വേണ്ടി പോയി. അകത്തുനിന്നുള്ള പ്രഷർ സഹിക്കാൻ പറ്റാതെ അത് പൊട്ടിത്തെറിച്ച് 5 പേര് മരിക്കുകയുണ്ടായത്. ഇന്നും ടൈറ്റാനിക് അതിൻ്റെ ബാക്കി പത്രമെന്നോളം ദുരന്തങ്ങൾ തുടരുന്നു, അന്വേഷണങ്ങൾ തുടരുന്നു. ആളുകളെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നും അതൊരു കൗതുകവും അതേപോലെ തന്നെ ദുഃഖകരമായ സംഭവമായി ടൈറ്റാനിക് തുടരുന്നു.